UDF ഭരണം പിടിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണത്രേ. പറഞ്ഞത് ആരാണെന്നറിയാമോ? KM Shaji.
ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്.
പാർട്ടിയുടെ പേര് മതേതര മുസ്ലിം ലീഗ്.
ബാക്കി എല്ലാവർക്കും മതാവല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാന്തി.
എല്ലാ സമുദായങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകേണ്ട സ്ഥാനമായ MLA പണി 10 കൊല്ലം ചെയ്ത ഒരാളാണ് ഷാജി. ഷാജി പറഞ്ഞത് എന്താണെന്ന് ഒന്നുകൂടി നോക്കിയാൽ മാത്രമേ അപകടം മനസ്സിലാവൂ.
ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
9.5 കൊല്ലത്തെ ഇടതു ഭരണത്തിനിടയ്ക്ക് സർക്കാരിന്റെ 5 പ്രധാന പദ്ധതികളുണ്ട്. 5 ലക്ഷം പേർക്ക് വീട് നൽകിയത്, ലക്ഷക്കണക്കിന് പേർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു, എല്ലാവർക്കും വൈദ്യുതി, ഇന്റർനെറ്റ്, ഭക്ഷണം, 63 ലക്ഷം മനുഷ്യർക്ക് പെൻഷൻ, അടിസ്ഥാനപരമായ ഗ്രാമ നഗര വികസനത്തിന്റെ പാതകൾ, 300 പാലങ്ങൾ, ദേശീയപാത വികസനം, ഹൈടെക് സ്കൂളുകൾ, പൊതുവിദ്യാഭ്യാസം, ആരോഗ്യ വികസനം. ഇതിലേതിലെങ്കിലും മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയതാണ് എന്ന് ലീഗിനോ UDFിനോ പരാതിയുണ്ടോ? മഞ്ചേശ്വരം അഷ്റഫ്, PK Basheer, Ubaidullah, Shamsuddin എന്നീ ലീഗ് MLA-മാർ നേരിട്ടും അല്ലാതെ സർക്കാരിനെ കുറിച്ച് പറഞ്ഞത് പോസിറ്റീവ് കാര്യങ്ങളാണ്. പട്ടയവും വീടും ലഭിച്ച മുസ്ലിങ്ങളുടെ കണക്കെടുത്താൽ പിണറായി കാലം സർവകാല റെക്കോർഡാണ്. അപ്പോൾ ഷാജി പറഞ്ഞ വിഷയം എന്താണ്? അവിടെയാണ് ഷാജിയുടെ വർഗീയത. ഒരിടത്തേക്ക് മതത്തിന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന വർഗീയത, കടുത്ത വർഗീയത.